രാജ്യത്തിപ്പോൾ തിരഞ്ഞെടുപ്പുകളുടെ കാലമാണ്. ബീഹാർ, ജമ്മു ആൻഡ് കാശ്മീർ തിരഞ്ഞെടുപ്പുകൾ ഈ മാസം നടക്കും. ഇതിനു പിന്നാലെ വരാനിരിക്കുന്നത് ജാർഖണ്ഡ്, മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പുകളാണ്. സാധാരണഗതിയിൽ തിരഞ്ഞെടുപ്പ് കാലം അടുത്തെത്തുമ്പോഴേക്കും ബി ജെ പി ക്യാമ്പുകളിൽ വളരെ ഉത്സാഹമാണ് കാണുന്നത്. എന്നാൽ ഇക്കുറി കാര്യങ്ങൾ അങ്ങനെയല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ വലിയ തിരിച്ചടിക്ക് പിന്നാലെ ഏറെ ഭയപ്പാടോടെയാണ് ഉടനടി വരുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ ബി ജെ പി നോക്കിക്കാണുന്നത്. മഹാരാഷ്ട്രയിൽ വലിയ തിരിച്ചടി പ്രതീക്ഷിക്കുന്ന ബി ജെ പി തിരിച്ചടിയുടെ ആഘാതം കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് നാല് സംസ്ഥാനങ്ങളിൽ ഒരുമിച്ച് നടത്തേണ്ടുന്ന തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടങ്ങളിലായി നടത്തുവാൻ തീരുമാനിച്ചത്. തങ്ങൾക്ക് മേൽക്കൈയുണ്ടെന്ന് അവർ കരുതുന്ന ബീഹാർ, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലെ തിരഞ്ഞെടുപ്പ് അനുകൂലമാവുകയും അങ്ങനെ വന്നാൽ അതിന് പിന്നാലെ വരുന്ന ജാർഖണ്ഡ്, മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ ആത്മവിശ്വാസത്തോടെ നേരിടാനാവുമെന്നും അവർ കരുതുന്നു. എന്നാൽ ബി ജെ പിയുടെ പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ടാണ് മഹാരാഷ്ട്രയിൽ നിന്നും പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. തിരഞ്ഞെടുപ്പിന് മുൻപ് നടത്തിയ പ്രീപോൾ സർവേകളുടെ ഫലം മഹാരാഷ്ട്രയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നു. ലോക്പോൾ പുറത്തുവിട്ട സർവേ ഫലത്തിൽ മഹാരാഷ്ട്ര പ്രതിപക്ഷ കക്ഷികളായ മഹാവികാസ് അഘാഡി സഖ്യത്തിന് കൈകൊടുക്കുമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും ഒക്കെ ചേർന്ന മഹാവികാസ് അഘാഡി സഖ്യം മഹാരാഷ്ട്രയിൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ നൂറ്റി അൻപത്തിനാല് സീറ്റുകൾ വരെ നേടി അധികാരത്തിലെത്തുമെന്ന് സർവേ പറയുന്നു. എൻ ഡി എ സഖ്യത്തിന് നൂറ്റി പതിനഞ്ച് മുതൽ നൂറ്റി ഇരുപത്തിയെട്ട് വരെ സീറ്റുകളാണ് നേടാനാവുക. ഇതിൽ എൺപത് സീറ്റുകൾ വരെ നേടി കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമെന്നും സർവേ പറയുന്നു. ഇതോടെ ബി ജെ പി ക്യാമ്പുകളിൽ അടിമുടി ആശങ്ക പകരുകയാണ്. ബി ജെ പിക്ക് മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം നിരവധി വലിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. മറാത്തികളുടെ വികാരമായ ശിവജി പ്രതിമയുടെ തകർച്ചയും മറാത്ത പ്രക്ഷോഭവും ഒക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇക്കുറി ബി ജെ പി അവിടെ നിലം തൊടില്ല എന്ന് പറയുന്നത്. വരാനിരിക്കുന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യത്തിന്റെ ഭൂരിഭാഗം സീറ്റുകളിലും ബി ജെ പിയാണ് മത്സര രംഗത്തുണ്ടാകുക. നൂറ്റി എൺപത്തി എട്ട് അംഗങ്ങളുള്ള നിയമസഭയിൽ ബി ജെ പി നൂറ്റി നാൽപ്പത് മുതൽ സീറ്റുകളിൽ മത്സരിക്കുമെന്നാണ് ഇതുവരെയുള്ള ധാരണ. ശിവസേന ഏക്നാഥ് ഷിൻഡെ വിഭാഗം എൺപത് സീറ്റുകളിലും അജിത് പവാറിന്റെ എൻ സി പി അൻപത് സീറ്റുകളിലും മത്സരിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. രാജ്യം പിടിച്ചടക്കുന്നതിന്റെ ഭാഗമായി രാജ്യത്തെ മിക്ക സംസ്ഥാനങ്ങളിലും നടത്തിയ കൂട്ടുകക്ഷി കച്ചവടത്തിൽ ഇതുവരെ ബി ജെ പിക്ക് ലാഭമായിരുന്നു. ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഇത്തരം കൂട്ടുകച്ചവടങ്ങളിലൂടെ ഭരണം നിലനിർത്തുവാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. സുസ്ഥിര സർക്കാരുകളെ അട്ടിമറിച്ചാണ് മഹാരാഷ്ട്രയിൽ ഉൾപ്പെടെ ബി ജെ പി ഭരണം പിടിച്ചെടുത്തത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ കളം മാറി കാറ്റുമാറി വീശി. ഇത്തരം കൂട്ടുകച്ചവടങ്ങൾക്കൊന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രസക്തിയില്ല എന്ന് മോദിയും അമിത്ഷായും മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. കാരണം ഉടൻ തന്നെ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഹരിയാനയിൽ നിന്നും ജമ്മു കാശ്മീരിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ബി ജെ പിക്ക് അത്ര ശുഭസൂചനയല്ല നൽകിയിരിക്കുന്നത്. കൂടാതെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ ഉയരത്തിൽ നിന്നുമാണ് ബി ജെ പി നിലം പൊത്തിയിരിക്കുന്നത്. ഉടൻ തന്നെ തിരഞ്ഞെടുപ്പ് നടക്കേണ്ടുന്ന മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയെട്ട് ലോക്സഭാ സീറ്റുകളിൽ മുപ്പത് സീറ്റും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മഹാവികാസ് അഘാഡി സഖ്യം നേടിയിരുന്നു. ബി ജെ പി സഖ്യമായ മഹായുതിക്ക് കേവലം പതിനേഴ് സീറ്റുകളാണ് നേടാനായത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്നും പുറത്തുവരുന്ന പ്രീപോൾ സർവേകൾ ബി ജെ പി ക്യാമ്പുകളിൽ കനത്ത ആശങ്ക പടർത്തിയിട്ടുണ്ട്. ഏതൊക്കെ വിഷയങ്ങൾ മുൻനിർത്തിയാണ് തിരഞ്ഞെടുപ്പിനെ നേരിടേണ്ടതെന്ന് ഇപ്പോഴും ബി ജെ പിക്ക് പിടികിട്ടിയിട്ടില്ല.
മഹാരാഷ്ട്ര സർക്കാർ കൂടി മുഖ്യകക്ഷിയായ ഒരു കേസ് സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പിന് മുൻപ് ഈ കേസിൽ വിധി വന്നാൽ അത് തിരഞ്ഞെടുപ്പ് ഫലത്തെ കാര്യമായി ബാധിക്കുമെന്ന് ബി ജെ പി ക്യാമ്പുകൾക്ക് ഉറപ്പാണ്. തങ്ങൾക്ക് അനുകൂലമായി വിധി സമ്പാദിക്കാനോ തിരഞ്ഞെടുപ്പിന് ശേഷം കേസിൽ വിധി വരുത്തുന്നതിനോ വേണ്ടി ബി ജെ പി ഏതറ്റം വരെയും പോകുമെന്ന് മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ കക്ഷികൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ വസതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത ഗണപതി പൂജയെ മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷ കക്ഷികൾ ആശങ്കയോടെ നോക്കിക്കാണുന്നതും പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തെ ശിവസേന നേതാവ് സഞ്ജയ് റാവത്തും രാജ്യത്തെ മുതിർന്ന അഭിഭാഷകരുമെല്ലാം നിശിതമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. മഹാരാഷ്ട്ര കൈവിട്ടു പോകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ എന്ത് കളിയും കളിക്കാൻ ബി ജെ പി തയ്യാറാകുമെന്നതാണ് പ്രതിപക്ഷ കക്ഷികളെ ആശങ്കപ്പെടുത്തുന്നത്. എന്തായിരുന്നാലും മഹാരാഷ്ട്രയിലെ ജനങ്ങൾ കൈയൊഴിഞ്ഞിരിക്കുന്നു ബി ജെ പിയെ. കോൺഗ്രസും ശിവസേനയും അടങ്ങുന്ന മഹാവികാസ് അഘാടി സഖ്യത്തിന് കൈ കൊടുക്കാനാണ് നിലവിൽ മഹാരാഷ്ട്രയിലെ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. പുറത്തുവരുന്ന പ്രീപോൾ സർവേകളും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്.